Hi guys, good morning. അപ്പോൾ വീട്ടിൽ ചെറിയൊരു പണി നടക്കണായിരുന്നു, മതിലേട്ടലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് പണിക്കാരൊന്നും വന്നിട്ടില്ല. അപ്പോൾ മതിലൊക്കെ കെട്ടി ഏകദേശം തീരാറായി. പിന്നെ വന്നിരുന്നിട്ട് പണിയൊക്കെ തീർന്നേനെ. ഞാൻ എന്തോരം വരെ ആയെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഹൈ, എന്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ്. രാവിലെയാണ്.
പണി നടക്കണേ, ഉറക്കത്തിൻ്റെ ചെറിയ ക്ഷീണമുണ്ട്, അതാണ് മുഖമൊക്കെ വല്ലാണ്ടിരിക്കണം. അപ്പോൾ പണിക്കാരി വരുന്ന, അപ്പോൾ ചേട്ടന് പനിയായിപ്പോയി, അത് കാരണം കംപ്ലീറ്റ് ആവാൻ. അപ്പോൾ എന്തോരം വരെ ആയെന്നുള്ളതൊക്കെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇത്രയും വരെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇതൊക്കെ തേക്കാനുള്ള കെട്ടിക്കഴിഞ്ഞ് കംപ്ലീറ്റ്, ഇനി തേക്കാനായുള്ളത്. അല്ല, ഇവിടെയൊക്കെ ആകെ അലമ്പായി കിടക്കണേണ്. അതൊക്കെ അതാണ് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് നീറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പുറത്തെ സൈഡ് തേച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡും കെട്ടിയാണ്. ബാക്ക് സൈഡൊക്കെ തേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും കൂടെ ചെയ്യാനുള്ളൂ. കണ്ടോ, ആകെ അലമ്പായി കിടക്കണം. ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇരിക്കായിരിക്കും ഈ കിടക്കണതൊക്കെ നീറ്റാണ് വരെ. അല്ല, ഇതൊക്കെ പൊട്ടിച്ചൊക്കെ ഇട്ടേക്കണേ.
അഗിവാ വിളിക്കണ, കേറ്. ഓ വേണ്ട, ഒന്ന് ഇറങ്ങൊന്ന്.
പണിക്കാരി ചേട്ടൻ പനിയൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ സിമെൻറ്റ് തേക്കാൻ വേണ്ടിയിട്ട് സിമെൻറ്റ് കൂട്ടുന്നതിൻ്റെ ഇതാ കോലമാണ് കാണുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ മതിൽ കെട്ടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ, മതിലൊക്കെ കെട്ടി. ഇവിടെ ഒരു മൈലാഞ്ചി ഉണ്ടായിരുന്നു, ആ മൈലാഞ്ചിയൊക്കെ പറിച്ച് കളഞ്ഞ്. പിന്നെ പെയിൻറ്റ് ചെയ്തിട്ടില്ല, പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമുക്ക് പിന്നെ കാണിക്കാം. ഇവിടെ അതേപോലെ ഒരു വേപ്പുണ്ടായിരുന്നു, വേപ്പൊക്കെ പറിച്ച് കളഞ്ഞ്. പോകാനായിട്ട് ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല ആ വേപ്പ് എന്ന് വെച്ചപ്പോൾ അതൊക്കെ കളഞ്ഞ് സ്റ്റെയറിൻ്റെ കുറച്ച് ഇങ്ങനെ ചാടിയെന്ന് വെച്ച സംഭവമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ്. പിന്നെ പെയിൻറ്റ് ചെയ്യണം, കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നീറ്റാക്കണം. നീറ്റാക്കി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പെയിൻ്റൊക്കെ അടിച്ച് ചെടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് അടുത്ത വീഡിയോ വേറെ കാണിക്കാം. ഇപ്പോൾ ഇതിൽ കൂടെ എല്ലാം കൂടി കാണിച്ച് വെറുതെ ലാഗാക്കുന്നില്ല. ഗേറ്റ് വെച്ചിട്ടില്ല, ഗേറ്റൊക്കെ വെക്കണം ഇനി. ഏയ് നമ്മുടെ മുന്തിരി ചെടി കണടാ, ഇതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കണം ഇനി. നമ്മുടെ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ.